ശ്രദ്ധിച്ചാണ് സംസാരിക്കുന്നത്. കാരണം അഖിൽ മാരാർ ലൈവിൽ വന്ന് സംസാരിച്ച സംഭവങ്ങൾ ഇത് വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ളതും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതും ആയിട്ടുള്ള ഒരു സംഭവമാണ്. സോ അതുകൊണ്ട് തന്നെ ഞാൻ സംസാരിക്കുമ്പോൾ വളരെ ശ്രദ്ധിച്ചാണ് സംസാരിക്കുന്നത്. കാരണം ചക്ക എന്ന് പറഞ്ഞാൽ മാങ്ങാന്ന് കേട്ടിട്ട് കൊക്കുന്ന് പോയി പറയുന്ന ഒരു സൊസൈറ്റിയുടെ ഉടമയാണ് നമ്മളെല്ലാവരും. ഒരു മൂന്നാലഞ്ച് കമൻസ് എനിക്ക് വന്നു, നീയല്ലേ നീയല്ലേ ആരാണ് ആ വ്യക്തി എന്ന് ചോദിച്ചിട്ട്. ഫേക്ക് അക്കൗണ്ടാണ്, കാരണം മൾട്ടിപ്പിൾ ഡാഡ് പേഴ്സണാലിറ്റി ആയിരിക്കും, അല്ലെങ്കിൽ ഡാഡ്ലെസ് ആയിരിക്കും. ഓക്കെ, എന്നെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ if I have എനിക്ക് ബിഗ് ബോസിൽ നിന്ന് ആരുടെയെങ്കിലും ഭാഗത്തുനിന്ന് അങ്ങനെ ഒരു വിഷയം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിനെ വക്താവായിട്ട് എനിക്ക് മാരാരിനെ നിയമിക്കേണ്ട ആവശ്യമില്ല. എനിക്ക് അങ്ങനെ ഒരു വിഷയം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഓൺ the spot ഞാൻ അതിൻ്റെ ഉള്ളിൽ റിയാക്ട് ചെയ്തിരിക്കും. അത് ഇൻ്റർവ്യൂവിൻ്റെ ടൈമിലാണെങ്കിലും ഷോ നടക്കുന്ന ടൈമിലാണെങ്കിലും ഷോ കഴിഞ്ഞിട്ടുള്ള ടൈമിലാണെങ്കിലും. സീസൺ ഫൈവിലുള്ള എല്ലാ സ്ത്രീകൾക്കും ആ ഗറ്റ്സ് ഉണ്ട്. ഈവൻ സീസൺ ഫൈവ് അല്ല, ഇതിനകത്ത് ഒരു മെൻ്റൽ ഗെയിമാണിത്. അതിനകത്ത് സ്ട്രോങ് ആയിട്ടുള്ള ആൾക്കാരാണ് വരുന്നത്. എനിക്ക് സീസൺ ഫൈവിലെ പറ്റി സംസാരിച്ചാൽ മതി, കാരണം മറ്റ് സീസൺസിൽ ഞാനില്ല. സീസൺ ഫൈവിലെ കണ്ടസ്റ്റൻസിനെ വെച്ച് നോക്കുമ്പോൾ അങ്ങനൊരു റോങ് ടോക്ക് അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിനെതിരെ സംസാരിക്കാൻ ഗട്ട്സുള്ള സ്ത്രീകളാണ് സീസൺ ഫൈവിൽ ഉണ്ടായിരുന്നത്. പിന്നെ നിങ്ങളെല്ലാവരും ചോദിക്കുന്ന ഈ ഈ ഒരു സംഭവം എൻ്റെ കമൻറ്റ് ബോക്സ്, എൻ്റെയും ശോഭയുടെയും നാദിറയുടെയൊക്കെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് നീയല്ലേ നീയല്ലേ, നിൻ്റെയൊക്കെ വീട്ടിൽ നിൻ്റെ അമ്മോടും പെങ്ങളോടും നീ ഇങ്ങനെ ചോദിക്കുമോ? ഏഹ് ഒരു ലോ ഒരു ഒരു സ്ഥലത്ത് ഒരു റേപ്പ് നടന്നു, ആ വിക്ടിം ആ സ്ത്രീയെ പുറത്തേക്ക് ഡിസ്ക്ലോസ് ചെയ്യുന്നില്ല, ഒരാൾ വന്ന് ഇങ്ങനെ സംസാരിക്കുന്നു, നീ പോയിട്ട് നിൻ്റെ അമ്മോടും പെങ്ങളോടും ചോദിക്കുമോ നീയാണോ ആ വിക്ടിം എന്നുള്ളത്? സോ സൊസൈറ്റിയെ മാറ്റി നിർത്തിക്കൊണ്ട് തന്നെ ഞാൻ ഒരു കാര്യം സംസാരിക്കുകയാണ്. ഇവിടെ മാരാർ സംസാരിച്ചൊരു ടോപ്പിക്ക് ആദ്യം സ്ത്രീകൾ എന്ന് ജനറലൈസ് ചെയ്ത് സംസാരിക്കുകയും ആഫ്റ്റർ that ചുരുക്കം കുറച്ച് സ്ത്രീകളെന്ന് പറയുകയും ചെയ്തു. ഇവിടെ ഇനി അവ പലരും ചോദിക്കുന്നുണ്ട്, ഇവ ഞാനടക്കം ചോദിച്ചു മാരാറിനോട്, എന്നാ പിന്നെ നീ വന്നിരുന്ന് പേര് പറയും. പക്ഷെ പേര് പറയാൻ പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മാരാ ഇപ്പൊ എൻ്റെ അടുത്ത് വന്നിട്ട് ഒരു പെൺകുട്ടി വന്ന് പറയുകയാണ്, ഞാനൊരു റേപ്പ് വിക്റ്റിമാണ്, എനിക്കൊരു പ്രശ്നമുണ്ട് ചേച്ചി, എൻ്റെ പേര് പറയരുത്, എൻ്റെ പേര് പറയാതെ ചേച്ചി ഈ ഒരു സിറ്റുവേഷനെ പുറത്തേക്ക് പറയണം, ഇങ്ങനെ ഇങ്ങനൊരു വിഷയം നടക്കുന്നുണ്ട് ശ്രദ്ധിക്കണം എന്ന് ആളുകളിലോട്ടൊരു മെസ്സേജ് കൊടുക്കണം, ഒരു ഇൻഫർമേഷൻ കൊടുക്കണം എന്നുള്ള രീതിയിൽ ആ പെൺകുട്ടി എന്നോട് വന്ന് സംസാരിച്ചാൽ വിത്തൗട്ട് ആ പെൺകുട്ടിയുടെ കൺസെൻറ്റ് എനിക്ക് ആ പെൺകുട്ടിയുടെ പേര് പറയാൻ പറ്റത്തില്ല. അതൊരു റൂളാണ്, അതൊരു കോമൺ സെൻസാണ്. അപ്പോൾ മാരാറിനോട് പേര് പറയ പേര് പറയുന്നതിനെ മാരാറിന് പറയാൻ പറ്റില്ല. കാരണം മാരാറിൻ്റെ മാരാറിനോട് വന്ന് സംസാരിച്ച സ്ത്രീകളുടെ കൺസെൻറ്റ് ഇല്ലാതെ അങ്ങനെ ഒരു ഇൻസിഡൻറ്റ് നടന്നിട്ടുണ്ടെങ്കിൽ എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസിൽ എൻ്റെ അടുത്ത് ആരും മോശമായിട്ട് സംസാരിക്കുകയോ അല്ലെങ്കിൽ ഇങ്ങനെ ബെഡ് ഷെയർ ചെയ്യാൻ വിളിക്കുകയോ അങ്ങനത്തെ സംഭവങ്ങൾ എനിക്ക് പേഴ്സണലി ഉണ്ടായിട്ടില്ല. ഉണ്ടായിട്ടുണ്ടെങ്കിൽ തന്നെ അതിപ്പോൾ കോൺട്രാക്റ്റ് ഉണ്ടെന്നോ എൻ്റെ കുടുംബം കത്തിക്കുന്നു പറഞ്ഞാലോ എന്നെ കത്തിക്കുന്നു പറഞ്ഞാലോ I have the guts to talk. ഞാൻ അവിടെ ഡെഫിനറ്റ്ലി റിയാക്ട് ചെയ്യും, കാരണം അതിനുള്ള നട്ടെല്ല് എനിക്കുണ്ട്. ഓക്കെ, അപ്പോൾ മാരാരിപ്പോൾ പേര് പറയാത്തത് ആ ഒരു കൺസെൻറ്റ് ഇല്ലാത്തതുകൊണ്ട് തന്നെയാണ്. അപ്പോൾ ഇവിടെ ആരാണ് സംസാരിക്കേണ്ടത്? മാരാറിനോട് ഇതിനെപ്പറ്റി കംപ്ലൈൻറ്റ് ചെയ്ത സ്ത്രീകളോ അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ഫേസ് ചെയ്ത സ്ത്രീകളോ വന്നിട്ട് വീഡിയോൻ്റെ മുന്നിൽ അല്ലെങ്കിൽ മീഡിയോൻ്റെ മുന്നിൽ അതെ എനിക്ക് അങ്ങനെ ഒരു വിഷയം ഉണ്ടായിട്ടുണ്ട്, ഞാൻ അങ്ങനത്തെ ഒരു വിക്റ്റിമാണെന്ന് പറഞ്ഞാൽ ഈ സൊസൈറ്റിയിലുള്ള ആൾക്കാർ നിങ്ങൾ എന്ത് ചെയ്യും? നിങ്ങൾക്ക് എന്തോ ഒലക്ക ചെയ്യാൻ പറ്റും? കുറേ കമന്റ് ഇടും, അല്ലെങ്കിൽ ആ പെൺകുട്ടിയുടെ അക്കൗണ്ടിൽ പോയി നോക്കിയിട്ട് ആ പെൺകുട്ടിയെ സപ്പോർട്ട് ചെയ്തും സംസാരിക്കും, മോശപ്പെട്ട് സംസാരിക്കും, ഹാഷ്ടാഗ് ഇട്ട് സംസാരിക്കും. അങ്ങനെ പല രീതിയിലുള്ള കമൻസ് അങ്ങോട്ടും ഇങ്ങോട്ടും എയറിൽ പായും എന്നല്ലാതെ എന്ത് തേങ്ങ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുക? ഒന്നും ചെയ്യാൻ പറ്റില്ല. എനിക്ക് മനസ്സിലായത് മാരാരിവിടെ ഉദ്ദേശിച്ചത് ഇങ്ങനെ ചില വിഷയങ്ങൾ നടക്കുന്നുണ്ടെന്ന് ചാനലിന്റെ ശ്രദ്ധയിലോട്ട് പെടുത്താൻ വേണ്ടിയിട്ടാണ്. ഇതിപ്പോൾ മാരാർ ആരെ പറ്റിയിട്ടാണോ സംസാരിച്ചിരിക്കുന്നത്? ആ സംസാരിച്ച വ്യക്തികൾക്ക് ഉറപ്പായിട്ടും മനസ്സിലായിട്ടുണ്ട് ഇവൻ എന്നെ പറ്റിയാണ് സംസാരിക്കുന്നത് എന്നുള്ളത്. സോ പബ്ലിക്കിലൊരു ഇൻഫർമേഷൻ കൊടുക്കുന്നതിനേക്കാൾ ഉപരി ചാനലിലോട്ടൊരു ഒരു തീയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ only thing what we can ഇനിയിപ്പോൾ ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ചാൽ, ഒന്നില്ലെങ്കിൽ ഇങ്ങനെ മോശം അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ, ബിഗ് ബോസിൽ നിന്ന് വന്നിട്ടോ സെലക്ഷനിലോ നിൽക്കുന്ന സമയത്ത് എന്തെങ്കിലും മോശം അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ സ്ത്രീകൾ മുന്നോട്ട് വന്ന് സംസാരിക്കുക. അതല്ലെങ്കിൽ ചാനൽ ഒരു സീക്രട്ട് ഡെസ്ക് കൊടുക്കുക. ചാനൽ പറയുകയാണ് ഇങ്ങനെ ഒരു വിഷയം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മൾ മാത്രമേ ഉണ്ടാവുള്ളൂ, നിങ്ങൾക്ക് ധൈര്യമായിട്ട് വന്ന് ഞങ്ങളോട് സംസാരിക്കാം. ഞങ്ങളതൊരു ഇന്റേണൽ ആയിട്ടുള്ള ഇൻഫർമേഷൻ കാര്യങ്ങൾ ഇന്റേണൽ ആയിട്ട് നമ്മൾ അതിൻ്റെ കാര്യങ്ങൾ അന്വേഷിച്ച് ഇന്റേണൽ ഓഡിറ്റ് പോലത്തെ ഒരു സംഭവം നടത്താം എന്ന് പറയാൻ മാത്രമേ പറ്റുള്ളൂ. അതല്ലാതെ വെറുതെ എല്ലാ കണ്ടസ്റ്റൻസിനെയും താഴെ പോയിട്ട് നീയല്ലേ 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 എന്ന് ചോദിക്കാനായിട്ട് നിനക്കൊക്കെ എന്തിൻ്റെ കുന്തളിപ്പാണ്? ശരിയാണ്, മാരാര് ഗറ്റ്സ് കാണിച്ചു, സംസാരിക്കാനുള്ള ഗറ്റ്സും കാര്യങ്ങളും കാണിച്ചു. എനിക്കടക്കം കമന്റ്സ് വരുന്നുണ്ട്, ഞാനും ചോദിച്ച കാര്യം. പക്ഷെ ഞാൻ മാരാരായിട്ട് സംസാരിച്ച് കഴിയുമ്പോൾ എനിക്ക് കിട്ടിയ ഒരു ക്ലാരിറ്റിയാണ്. കാരണം പല സിറ്റുവേഷനിലും ഞാൻ ചില റിയാക്ഷൻ വീഡിയോസ് ചെയ്യുമ്പോൾ എൻ്റെ അടുത്ത് ഇൻഫർമേഷൻ തന്ന ആളുടെ പേര് എനിക്ക് പറയാൻ പറ്റത്തില്ല, അയാളുടെ കൺഫർമേഷൻ ഇല്ലാതെ. ഇതും എനിക്കതൊരു സെൻസിറ്റീവ് കാര്യമായതുകൊണ്ട് മാരാറിന് ഒരിക്കലും വന്നിട്ട് ആ പെൺകുട്ടിയുടെ പേര് പറയാൻ പറ്റില്ല. ആ പെൺകുട്ടിക്ക് സംസാരിക്കാം അങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ടെങ്കിൽ. അതിപ്പോ ഇനിയിപ്പോ ഇതിൽ ആകെ ചെയ്യാൻ പറ്റുന്നത് ഏഷ്യാനെറ്റ് ചാനൽ ഒരു ആക്ഷൻ എടുക്കുക. കാരണം ഇത്രയും വലിയൊരു അലിഗേഷൻ ആണ് വന്നിരിക്കുന്നത്. അപ്പൊ ചാനൽ തന്നെ ഒരു ഇന്റേണൽ ഓഡിറ്റ് നടത്തിയിട്ട് ഇങ്ങനത്തെ എന്തെങ്കിലും വിഷയങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നോടൊന്ന് സംസാരിക്കാമെന്ന് പറഞ്ഞാൽ ആ രീതിയിൽ കാര്യങ്ങൾ കൊണ്ടുപോകാനേ പറ്റുള്ളൂ. അല്ലാതെ പബ്ലിക്കലി ഈ സാധനത്തിന് ആ പെൺകുട്ടിയുടെ പേരെടുത്തിട്ടുണ്ടോ, ആ പെൺകുട്ടി നേരിട്ടൊന്ന് സംസാരിച്ചിട്ട് ഈ സൊസൈറ്റി ഒരു കോപ്പും ചെയ്യാൻ പോകില്ല. കുറെ ഹാഷ് ടാഗ്സ് ഇടും, കുറെ കമന്റ് ഇടും, കുറെ സോറി പറയും, അല്ലെങ്കിൽ കുറെ കഥകൾ പറയും, അല്ലെങ്കിൽ അവൻ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും. അല്ല, ഈ പെൺകൊച്ചിനോട് ദേഷ്യമുള്ള ആളാണെന്നുണ്ടെങ്കിൽ നിനക്ക് അങ്ങനെ തന്നെ വേണോ, നീ അങ്ങനെ എന്നുള്ള വർത്താനങ്ങൾ പറയാന്നുള്ളതൊന്നും ചെയ്യാൻ പോകില്ല. കാരണം ഇവിടെ ഒരുപാട് റേപ്പ് കേസും കാര്യങ്ങളെല്ലാം നടക്കുമ്പോൾ, അതല്ലെങ്കിൽ സ്ത്രീകൾ കാരണം പുരുഷന്മാർക്ക് ഉണ്ടാകുന്ന പ്രശ്നങ്ങളെ പറ്റിയിട്ടൊക്കെ സംസാരിക്കുമ്പോഴും പബ്ലിക്കലി കമന്റ്സ് മാത്രമേ നടക്കുന്നുള്ളൂ. ആക്ഷൻ എടുക്കുന്ന എവിടെ നിന്നാണ്? ലീഗലിയാണ്. ലീഗലി ആക്ഷൻ എടുക്കുന്ന രീതിയിലെ കാര്യങ്ങൾ മുന്നോട്ട് പോകുള്ളൂ. സോ ചാനലാണ് ഇവിടെ ആക്ഷൻ എടുക്കേണ്ടത്. സോ സീസൺ ഫൈവില് എൻ്റെ എക്സ്പീരിയൻസിലും എൻ്റെ ഫ്രണ്ട് സർക്കിളിലും വെച്ചിട്ട് അങ്ങനെ ഒരു ഒരു റോങ് ടോക്ക് ഞങ്ങൾക്ക് ഉണ്ടായിട്ടില്ല. ഈവൻ എനിക്ക് പേഴ്സണൽ ഉണ്ടായിട്ടില്ല. മറ്റുള്ളവരുടെ കാര്യം അവർ സംസാരിക്കട്ടെ, എൻ്റെ കാര്യം എനിക്ക് അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. എമൗണ്ട് കുറച്ച് ഡിലേ ആവാം, അതുപോലെ മറ്റ് ചാനലിലോട്ട് വർക്കിന് പോകാതെ നയൻ മന്ത്സ് എഗ്രിമെന്റ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഏഷ്യാനെറ്റിൻ്റെ ഭാഗത്തുനിന്ന് വർക്കൊന്നും കിട്ടിയിട്ടില്ല, പേയ്മെന്റ് ഡിലേ ആയിട്ടുണ്ട്. അതിനപ്പുറം ഈ രീതിയിൽ പറയുന്ന ഒരു മറ്റേ ഹോട്ടൽ റൂം അങ്ങനെ സംഭവം വിക്ടിം കാര്യങ്ങളൊന്നും എനിക്ക് പേഴ്സണലി ഉണ്ടായിട്ടില്ല. ഓക്കെ, ഇതാണ് അഖിലിൻ്റെ വിഷയത്തിൽ അല്ലെങ്കിൽ.